എന്താ പ്രശ്നം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സെലിബ്രിറ്റികളും അതേപോലെ തന്നെ മേനകാ ഗാന്ധി ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട സ്ത്രീജനങ്ങളും എല്ലാവരും ഒരു പുറത്ത് അംഗരക്ഷകരില്ലാതെ അല്ലെങ്കിൽ ഈ സെലിബ്രിറ്റികൾ ബൗൺസേഴ്സ് ഇല്ലാതെ തെരുവോരങ്ങളിൽ യാത്ര ചെയ്യാറുണ്ടോ? എല്ലാ ദിവസവും നിങ്ങൾക്ക് തെരുവോരങ്ങളിൽ യാത്ര ചെയ്യാൻ എന്താ ഒരു സാഹചര്യം വരുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുടെ ഭാഗമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭാഗമായോ ഒരു തെരുവിൽ കൂടി, ഒരു സ്ട്രീറ്റിൽ കൂടി, തെരുവ് നായകളുള്ള സ്ട്രീറ്റിൽ കൂടി നിങ്ങൾക്ക് നടക്കേണ്ടതായ ആവശ്യം വന്നിട്ടുണ്ടോ? ഒരിക്കലും വന്നിട്ടുണ്ടാകില്ല. അംഗരക്ഷകരും ബൗൺസേഴ്സും ചുറ്റും ആബാലവൃദ്ധം ജനങ്ങൾ കൂടി നടക്കുമ്പോൾ ഒരു തെരുവ് നായ പോയിട്ട് ഒരു ഈച്ച പോലും ഇത്തരം ആളുകളുടെ അടുത്തേക്ക് വരില്ല. അവരാണ് വന്ന് തെരുവ് നായകളെ മാറ്റി പാർപ്പിക്കുന്നത്. ഒരിക്കലും തെരുവ് നായകളെ കൊല്ലരുത്, മാറ്റി പാർപ്പിക്കാൻ കോടതി ഉത്തരവിട്ടപ്പോൾ അതിനെതിരെ വന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരുവ് നായ ആക്രമിച്ച് ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒരിക്കലും. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ ഒരു കാര്യമേ പറയാ ഒരു കാര്യം പറയട്ടെ. നിങ്ങളെ നിങ്ങൾ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ? കേരളത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഗ്രാമപ്രദേശങ്ങൾ, നഗരപ്രദേശങ്ങൾ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഏത് പ്രദേശമായിക്കോട്ടെ, നമ്മുടെ ഇടവഴികളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. പല തെരുവുനായകളും സമാധാനപരമായി രാവിലേക്ക് ഇങ്ങനെ കിടക്കുന്നത് കാണാം. പക്ഷേ ഒരു സന്ധ്യാസമയം അല്ലെങ്കിൽ രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കുട്ടികൾ രാവിലെ പഠിക്കാൻ പോകുന്ന കുറെ കുട്ടികളുണ്ട്. ജോലി കഴിഞ്ഞ് വൈകുന്നേരം വരുന്ന സന്ധ്യാസമയങ്ങളിൽ ഈ തെരുവുനായെ പേടിക്കാത്ത പേടിക്കാതെ വരുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയോ അല്ലെങ്കിൽ സ്കൂളുകളിൽ പോയി മടങ്ങി വരുന്ന കുട്ടികളോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്കൂളുകളിൽ പോയി മടങ്ങി വന്നതിന് ശേഷം ട്യൂഷന് പോകുന്ന പല കുട്ടികളുമുണ്ട്. അപ്പൊ ഏകദേശം ഒരു സന്ധ്യാസമയം, രാത്രി ആകുന്നതിന് മുമ്പായിരിക്കും, ഏകദേശം സന്ധ്യാസമയത്തായിരിക്കും ട്യൂഷൻ വിട്ടു വരുന്നത്. ആ ഒരു സമയത്ത് ഈ നായകളെ ഭയപ്പെട്ട് വീട്ടിലേക്ക് ക്രോസ് ചെയ്യാൻ മറ്റൊരാൾ വരാൻ കാത്തു നിൽക്കുക, ഒരു മുതിർന്ന ആള് വരാൻ റോഡുകളിൽ കാത്തു നിൽക്കുന്ന പല കുട്ടികളെയും ഞാൻ നമ്മുടെ നാടുകളിൽ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, യാതൊരു മുന്നൊരുക്കം കൂടാതെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു തെരുവുനായ വിഷയത്തിൽ നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണിത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ഒരു മൂന്ന് വയസ്സുകാരി പെൺകുട്ടി പേവിഷബാധയേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് എല്ലാ നായകളെയും എട്ടാഴ്ചക്കകം ഡൽഹി മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ സർക്കാരുകളൊക്കെ ചേർന്ന് ഒരു പുതിയൊരു ഷെൽട്ടർ കണ്ടുപിടിച്ചിട്ട് ആ ഷെൽട്ടറിലേക്ക് മാറ്റണം, ഇതൊരു അന്ത്യശാസനമാണ്, ഇതിനകത്ത് യാതൊരു മൃഗസ്നേഹികളും ഇടപെടണ്ട എന്നും അങ്ങനെയാണെങ്കിൽ കോടതി അലക്ഷ്യ നടപടികൾക്ക് സ്വീകരിക്കുമെന്നും ഈ പേവിഷബാധയേൽക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ആ മറ്റുള്ള മനുഷ്യർക്കോ അവരുടെ ജീവനൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഈ മൃഗസ്നേഹികൾക്ക് കഴിയുമോ എന്ന് വരെ കോടതി ചോദിച്ചതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായത്. അതിനുശേഷമുണ്ടായ പ്രതികരണങ്ങളാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ നയിച്ചത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ സിനിമാ നടി, സെലിബ്രിറ്റിയ സിനിമാ നടി സദ ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. ആ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. എന്താണെന്ന് പറഞ്ഞതെന്നറിയാമോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ നായകളെ മാറ്റി പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വളരെയേറെ വികാരഭരിതമായി ഈ രാജ്യത്തെ ഓർത്ത്, ഈ രാജ്യത്തെ ഇങ്ങനത്തെ നിയമങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു എന്നൊക്കെയാണ് വാർത്താ ചാനലുകൾ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വീഡിയോ മുഴുവൻ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇവരുടെ കരച്ചിലും പിഴിച്ചിലും നായകളെ ഓർത്ത് കാണുമ്പോൾ വളരെയേറെ ഇതാണ് ഉണ്ടായത്. അവരുടെ വീഡിയോയിലും പ്രശസ്ത ഭാഗങ്ങൾ ഇതൊക്കെയാണ്. അതായത് മൂന്ന് ലക്ഷം നായകളെയാണ് കൊല്ലാൻ പോകുന്നത് എന്നാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത്. അതായത് സർക്കാരിന്റെ കുറ്റം കൊണ്ടാണ് നായകൾക്ക് വാക്സിൻ കൊടുക്കുകയോ അല്ലെങ്കിൽ നായകൾ അനിമൽ ബർത്ത് കൺട്രോൾ കൺട്രോൾ ചെയ്യുവാൻ ആ ഒരു സിസ്റ്റം നടപ്പാക്കിയിട്ട് വർഷങ്ങളായി. പക്ഷെ അത് വേണ്ട രീതിയിൽ ചെയ്യാത്തത് കൊണ്ടാണ് നായകൾ പെരുപ്പം വന്നതെന്നും അത് മാത്രമല്ല ഈ നായകളെ ഷെൽട്ടറിലേക്ക് മാറ്റി പാർപ്പിക്കാൻ പോ ഉത്തരവാണ് കോടതി ഇട്ടത്. പക്ഷേ ഇത് നായകളെ ശരിക്കും ഇത്ര നായകളെ എട്ടാഴ്ച കൊണ്ട് എങ്ങനെയാണ് മാറ്റി പാർപ്പിക്കാൻ പറ്റുന്നത്? മൂന്ന് ലക്ഷത്തിലധികം നായകളെ കൊല്ലുവാനാണ് പോകുന്നത്, അല്ലാതെ മാറ്റി പാർപ്പിക്കുവാനല്ല പോകുന്നത് എന്നൊക്കെയാണ് അവരുടെ വീഡിയോകളിലൂടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടാണ് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ആ വീഡിയോ മുഴുവനും ഞാൻ കണ്ടിരുന്നില്ല. ഇവരുടെ ഈ കരച്ചിലും പിഴിച്ചിലും കണ്ടപ്പോൾ എനിക്ക് ആ വീഡിയോ മുഴുവനായി കാണുവാൻ പോലും തോന്നിയില്ല എന്നതാണ് സത്യം. പിന്നെ മേനക ഗാന്ധിയുടെ ഒരു പ്രസ്താവനയും കൂടി ഉണ്ടായിരുന്നു. അതും മാധ്യമ വാർത്തകൾ കണ്ടാണ്, ഞാൻ നേരിട്ട് കണ്ടില്ല. പക്ഷെ ഇവരുടെ വീഡിയോ ഞാൻ നേരിട്ട് കണ്ടിട്ടോ, പക്ഷെ മുഴുവനും കണ്ടില്ല. അവർ പറയുന്നത് ഈ ചെയ്യാൻ പോകുന്നത് അപ്രായോഗികപരമായ ഒരു വിധിയാണ്. അവരുടെ പ്രതിഷേധം അവർ രേഖപ്പെടുത്തുകയാണ്. ഈ വിധി ഒരിക്കലും നടപ്പാക്കിയാൽ എന്താ പറയുക, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമെന്നാണ് അവർ പറയുന്നത്. നായകളെ ഇങ്ങനെ മാറ്റി പാർപ്പിച്ചാൽ പകരം കുരങ്ങന്മാർ നിലത്ത് വരും. അതായത് തെരുവുകളിലെ ഭക്ഷണമൊക്കെ കഴിക്കുവാൻ വേറെ ആരും ഉണ്ടാവില്ല. അപ്പൊ മരത്തിലെ കുരങ്ങന്മാർ നിലത്ത് വരും. അപ്പൊ കുരങ്ങന്മാരുടെ വർധനവ് കൂടും. അവർ ഇതിന് ഇതിനു വേണ്ടി ഒരു കാര്യം ഉദാഹരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് പാരീസിൽ നായകളെ ഇതേപോലെ പേവിഷബാധയൊക്കെ മൂത്ത് നിർമാർജനം ചെയ്തപ്പോൾ അല്ലെങ്കിൽ മാറ്റിപ്പാർപ്പിച്ചപ്പോൾ അവിടെ എലികൾ വർധനവ് ഉണ്ടായി. എലികൾ മറ്റു അഴുക്കുചാലുകളിൽ നിന്ന് പിന്നീട് ഇടവഴികളിലേക്ക് കയറി, പിന്നെ വീടുകളിൽ വർധനയുണ്ടായി എന്നൊരു ഉദാഹരണമാണ് അവർ കാണിച്ചു തരുന്നത്. അതായത് ഇത് മാറ്റിപ്പാർക്കുന്നത് പ്രായോഗികമല്ല, നായകൾ തെരുവുകളിൽ കൂടി അഴിഞ്ഞ് അഴിഞ്ഞാടട്ടെ എന്നാണ് അവർ പറയുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല പലരും ജോലിക്ക് കഴിഞ്ഞു വരുന്ന പല സ്ത്രീകളെയും മറ്റുള്ളവരെ കാത്തു നിന്നുകൊണ്ട് ഈ നായകൾ കിടക്കുന്ന വഴിയുടെ അപ്പുറത്തേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. രാത്രിയൊക്കെ ആയാൽ നമ്മൾ ടൂ വീലറിന് പോലും പോയാൽ ഈ നായകൾ പുറത്തേക്ക് പുറത്തേക്ക് വന്ന് പുറകിലൂടെ ഓടി വന്ന് ആക്രമിക്കുന്ന ഒരു കാരണം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരെയും ഞാൻ ക്ലോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തന്നെ ടൂ വീലറിന് പോകുമ്പോൾ ഒരു അനുഭവം തന്നെ ഉണ്ടായിട്ടുണ്ട് പല രാത്രികളിലുമൊക്കെ. അതായത് ഇവരുടെ സ്വതസിദ്ധമായ ഒരു വന്യമായ ഒരു വൈൽഡ് സ്വഭാവം അവരെടുക്കുന്നത് പല സാഹചര്യങ്ങളനുസരിച്ചാണ്. ഒരിക്കലും ഭൂ ഒരിക്കലും തെരുവ് നായകളെ കൊന്നുകളയണമെന്നൊന്നും ഞങ്ങൾ വാദിക്കുന്നില്ലെന്നേ. ഈ ഇവരെ തെരുവ് നായകളൊക്കെ ഒരു ഷെൽട്ടറോ അല്ലെങ്കിൽ ഒരു വന്ധീകരണമോ അല്ലെങ്കിൽ അനിമൽ ബെർത്ത് കൺട്രോളിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ കാര്യക്ഷമമായി നായകൾക്ക് വാക്സിൻ കൊടുത്തിട്ട് ആ പദ്ധതി നടപ്പിലാക്കും. മനുഷ്യനേക്കാൾ വിലയുണ്ടോ തെരുവ് നായകളുടെ ജീവന്? ഒരുപക്ഷെ ഉണ്ടാകുമെന്ന് വാദിക്കും, ഭൂമി എല്ലാവരുടെയാണ്. പക്ഷേ അവരെ മറ്റൊരു കാര്യം കണ്ട് ഒരു ഓൾട്ടർനേറ്റീവ് ഒരു ഷെൽട്ടറിലേക്ക് മാറ്റി പാർപ്പിക്കുന്നത് ഇവർക്ക് എന്താ പ്രശ്നം? ഞാനൊരു അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിനെ പറ്റിയാണ്. ഇതൊന്നും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യമൊന്നും വരില്ലായിരുന്നു. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്റെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ മാത്രം. പെട്ടെന്ന് പ്രതികരിച്ചു പോയതാണ്. കാരണം ഈ ഒരു വാർത്ത കണ്ടപ്പോൾ രാവിലെ കണ്ടു, വേണ്ട പ്രതികരിക്കേണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ അത് മാത്രമല്ല, നമ്മളുടെ ബഹുമാനപ്പെട്ട സദാ മേഡത്തിന്റെയൊക്കെ ആ ഒരു ഇമോഷൻസ് ഒക്കെ ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ അവർക്കെങ്കിലും അവരുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരം തെരുവുനായ ആക്രമണങ്ങളിൽ പരിക്ക് പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എപ്പോഴും അവർക്ക് റോഡിലിറങ്ങി നടക്കേണ്ട വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഏതായാലും അവരോടുള്ള എല്ലാ ബഹുമാനങ്ങളും മുൻനിർത്തി പറയട്ടെ, ഇതൊരു മനുഷ്യനൊരു ഹേതുവാകുന്ന ശല്യമാകുന്ന ഒരു കാരണമാണ്, കാര്യം തന്നെയാണിത്. അവർക്ക് ഒരു നല്ലൊരു ആവാസ വ്യവസ്ഥ സൃഷ്ടിച്ച് ആ മൃഗങ്ങളെ ആ ആ ഒരു സ്ഥലത്തേക്ക് മാറ്റി മനുഷ്യന്റെ ജീവനും മറ്റും സംരക്ഷണം നൽകണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.